അടുത്തിടെ നിരന്തരമായി നടൻ മമ്മൂട്ടി കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ വൈവിധ്യത്താൽ പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ്. ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയുടെ പകർന്നാട്ടം കണ്ട് സിനിമ പ്രേക്ഷകർ അമ്പരന്നിരിക്കുകയാണ്. അതിനാൽ മമ്മൂട്ടി നായകനായി വരാനിരിക്കുന്ന പുതിയ സിനിമകളിലും പ്രതീക്ഷകൾ വർദ്ധിക്കുകയാണ്. ബസൂക്കയും ടർബോയുമാണ് മമ്മൂട്ടി നായകനാകുന്ന ചിത്രങ്ങളായി റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നൂതനമായ ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന ബസൂക്ക ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലൂടെയാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ട്. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിൽ ചിത്രം ഹൈടെക് സാങ്കേതിക വിദ്യകളോടെയാണ് അവതരിപ്പിക്കുക എന്നും റിപ്പോർട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന ഒരു പ്രത്യേകതയും കൂടിയുണ്ട് നിമേഷ് രവി ഛായാഗ്രാഹണം നിർവഹിക്കുന്ന ബസൂക്കയ്ക്ക്. ഷൈൻ ടോം ചാക്കോ, സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നിസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള എന്നിവരും മമ്മൂട്ടിക്കൊപ്പം പ്രധാന വേഷങ്ങളിൽ എത്തുമ്പോൾ സംവിധാനം ഡിനോ ഡെന്നിസാണ്. മമ്മൂട്ടി വീണ്ടും അച്ചായൻ വേഷത്തിലെത്തുന്ന ചിത്രം എന്ന വിശേഷണത്തോടെയാണ് ടർബോ ഒരുങ്ങുന്നത്. ചിത്രത്തിൽ വമ്പൻ ആക്ഷൻ രംഗങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന ടർബോ നിർമ്മിക്കുന്നത് മമ്മൂട്ടിയാണ്. ആക്ഷൻ കോമഡിയായി ഒരുക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം വൈശാഖാണ്. തിരക്കഥ മിഥുൻ മാനുവേൽ തോമസുമായതിനാൽ ചിത്രത്തിൽ പ്രതീക്ഷകൾ വർദ്ധിക്കുന്നു. കടുഗണ്ണാവ ഒരു യാത്ര എന്ന ചിത്രം മമ്മൂട്ടിയുടേതായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഒരു ആന്തോളജി ചിത്രമായിരിക്കും. എം ടി വാസുദേവൻ നായരുടെ കഥയെ അടിസ്ഥാനമാക്കി കടുഗണ്ണാവ ഒരു യാത്ര സംവിധാനം ചെയ്യുന്നത് രഞ്ജിത്താണ്. പ്രകടനത്തിന് സാധ്യതയുള്ളതാണ് മമ്മൂട്ടിയുടെ കഥാപാത്രം.